അവാർഡുകൾ ഒരു പൊതുപ്രവർത്തകന് പ്രചോദനകരമായ കാര്യങ്ങളാണ്. പക്ഷേ യഥാർത്ഥ അവാർഡുകൾ ഒരു പൊതുപ്രവർത്തകന് ലഭിക്കുന്നത് ജനമനസ്സുകളിൽ നിന്നായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ എല്ലായ്പ്പോഴും.
ഇപ്പം അവാർഡ് കൊടുക്കുക സിദ്ധരാമയ്യ സാറിന്. അത് കഴിഞ്ഞ്.
ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഗ്രാഫ് നിർണയിക്കുന്നതും അത് തീരുമാനിക്കപ്പെടുന്നതും ജനമനസ്സുകളിൽ നിന്നാണ്. അതുകൊണ്ട് അവാർഡ് അവിടെ നിന്നാണ് നമ്മളെപ്പോഴും കിട്ടുക. പക്ഷേ എനിക്കിത് ഏറ്റവും മധുരമുള്ള അവാർഡാണ്, വൈകാരികതയുള്ള അവാർഡാണ്. കാരണം ഇത് ആര്യാടൻ്റെ പേരിലുള്ള അവാർഡാണ് എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ആദ്യമായി നിയമസഭയിൽ ചെല്ലുന്നത് 996-ലാണ്. അതിനു മുമ്പ് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകനായിരിക്കുമ്പോഴേ ആര്യാടൻജിയുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത് 96. ഞങ്ങളന്ന് പ്രതിപക്ഷത്താണ്. പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് നിയമസഭയിലെത്തുകയാണ്. ഒരു ട്യൂഷൻ ടീച്ചറെ പോലെ, ഞാനിപ്പോൾ ഏറ്റു പറയാം, ഒരു ട്യൂഷൻ ടീച്ചറെ പോലെ നിയമസഭയുടെ ചട്ടങ്ങൾ, ശക്തരൻ കൗള്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതൊക്കെ പഠിപ്പിച്ചു തരാൻ ഞങ്ങൾക്ക് അന്നുണ്ടായിരുന്ന ആള് ശ്രീ ആര്യാടനായിരുന്നു എന്നുള്ള കാര്യം. സത്യത്തിൽ ആര്യാടൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പലപ്പോഴും എടുത്തു നോക്കിയാൽ, ആര്യാടൻ്റെ പ്രായോഗിക പരിജ്ഞാനം എടുത്തു നോക്കിയാൽ അത്ഭുതം തോന്നും നമുക്കെല്ലാവർക്കും. അദ്ദേഹം സത്യത്തിൽ MA English എടുത്ത് PhD എടുത്ത ആളുകളേക്കാൾ കൂടുതൽ മനോഹരമായി ഇംഗ്ലീഷിൽ അദ്ദേഹം കാര്യങ്ങൾ പറയുമായിരുന്നു. ഏത് കോൺവെർസേഷനിലും എത്രയെത്ര നിയമസഭാ പ്രസംഗങ്ങൾ ആര്യാടൻ്റെ പ്രസംഗങ്ങളിൽ ഞാൻ നോക്കി കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന പ്രസംഗങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ കേരള രാഷ്ട്രീയത്തിൻ്റെ വിജ്ഞാനം നമ്മളിലേക്ക് അറിയാതെ ഒഴുകിയെത്തും. അത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് മാത്രമല്ല, മുൻകാലഘട്ടങ്ങളിലെ ചരിത്രം അദ്ദേഹം പഠിച്ച് അദ്ദേഹം നമുക്ക് പറഞ്ഞു പകർന്നു തരും. നമുക്ക് അത്ഭുതം തോന്നും. ബജറ്റ് ചർച്ചകളിലൊക്കെ തന്നെ ബജറ്റ് അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ബജറ്റ് റിയാക്ഷന് വേണ്ടി പ്രതിപക്ഷ നേതാക്കന്മാർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആര്യാടൻ മുഹമ്മദിനെയാണ്. അത് അദ്ദേഹത്തിന് അറിയാം എന്താണ് പ്രതിപക്ഷത്തിൻ്റെ കുറിക്ക് കൊള്ളേണ്ട കാര്യം പറയേണ്ടത് എന്ന് കൃത്യമായിട്ടറിയാം.
പ്രത്യുൽപ്പന്ന മതിത്വം എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനുണ്ടാകേണ്ടത് അതിലേറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ ആര്യാടൻ മുഹമ്മദ് എന്നുള്ള കാര്യം. എത്രയോ മണിക്കൂറുകൾ അദ്ദേഹമായിട്ട് ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനൂടെ ക്യാബിനറ്റിലിരുന്ന പ്രവർത്തി എനിക്ക് ഓർമ്മയുണ്ട്. രാഷ്ട്രത്തിൽ അന്ന് ഞാൻ ക്യാബിനറ്റിൽ പുതിയ ആളാണ്. ശ്രീ അന്ന് അനിൽകുമാറും ഞാനൊക്കെ രണ്ടാമത് ഉമ്മൻചാണ്ടിയുടെ ക്യാബിനറ്റിലാണ് വന്നത്. ഞങ്ങളെല്ലാം ഒന്നിച്ച് വന്നതാണ്. അതിന് മുൻപ് ആര്യാടൻ ദീർഘമായി ക്യാബിനറ്റിലുണ്ടായിരുന്ന ആളാണല്ലോ. ക്യാബിനറ്റിൽ നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആര്യാടൻ കാണിക്കുന്ന താല്പര്യം, അദ്ദേഹം ക്യാബിനറ്റിലെടുത്താൽ ക്യാബിനറ്റ് എല്ലാവരും വായിച്ചിട്ട് നോട്ട് വായിച്ചിട്ടാണ് വേണ്ടത്. പക്ഷേ അദ്ദേഹം ക്യാബിനറ്റ് not ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പഠിച്ച് പാസ്സായി പഠിച്ച് മാത്രമേ ക്യാബിനറ്റിൽ അറ്റൻഡ് ചെയ്യുള്ളൂ. ക്യാബിനറ്റിലെ ഓരോ കാര്യങ്ങളും പറയും. പിന്നെ ഇതിനെല്ലാം ഉപരിയായി രാഷ്ട്രീയം സിരകളിൽ ഒഴുകുന്ന നേതാവാണ് ശ്രീ ആര്യാടൻ മുഹമ്മദ്. എല്ലാം രാഷ്ട്രീയമാണ് ആര്യാടൻ. തൻ്റെ പാർട്ടിയുടെ രാഷ്ട്രീയ അസ്തിത്വം, പാർട്ടി വെല്ലുവിളികളെ നേരിടുന്ന കാലഘട്ടത്തിലുള്ള സങ്കടങ്ങളും വേദനകളും പങ്കിടുമ്പോഴും പാർട്ടി മുന്നോട്ട് വരണമെന്നുള്ള ഏറ്റവും ശക്തമായ ആഗ്രഹം അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഇന്നത്തെ കാലഘട്ടം, വർത്തമാന കാലഘട്ടം, രാജ്യത്തെ ജനങ്ങളെ എങ്ങനെ ഭിന്നിപ്പിക്കണം എന്ന്, ജനങ്ങളെ എങ്ങനെ വിഭജിക്കണം എന്ന് കരുതി ഗവേഷണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഗവൺമെൻറ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ. നിയമനിർമ്മാണങ്ങൾ ജനക്ഷേമത്തിന് വേണ്ടിയായിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും മാറി നിയമനിർമ്മാണങ്ങൾ ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടിയായിരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതാണല്ലോ നിയമം നിർമ്മിച്ചിട്ട് എങ്ങനെയാണ് ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന ഒരു സർക്കാരായി മോഡി സർക്കാർ മാറിയത് ഈ കാലത്ത്. ഈ കാലഘട്ടത്തിൽ ആര്യാടനെ പോലെ ആളുകൾ ഇല്ലാത്തത് ജനാധിപത്യത്തിനും മതേതരത്തിനുമുള്ള കനത്ത നഷ്ടമാണ് എന്നുള്ള കാര്യം നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന ഒന്നാണ് എന്ന് സംശയം വേണ്ട. ആര്യാടന് അഭിപ്രായങ്ങളുണ്ടായിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, നിലപാടുകളുണ്ടായിരുന്നു. നിലപാടുകളിൽ വിട്ടുവീഴ്ചകൾ ചെയ്യില്ലായിരുന്നു. എല്ലാവരും വിചാരിക്കും വിട്ടുവീഴ്ച ചെയ്യില്ല, എന്നാലും എനിക്കൊരു പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ആര്യാടൻ്റെ നിലപാടുകൾ എല്ലാ നിലപാടുകളും അവസാനം ചെന്നെത്തുന്നത് congress പാർട്ടിയുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളിലാണ് എന്നതിൽ സംശയമാണ്. പാർട്ടി അവസാനം പറഞ്ഞാൽ ആ നിലപാട് തൻ്റെ നിലപാട്, തൻ്റെ എന്ത് നിലപാട്, വ്യക്തിപരമായ നിലപാടുണ്ടായിക്കോട്ടെ, പക്ഷെ പാർട്ടിയും മുന്നണിയും പറഞ്ഞാൽ അതിൻ്റെ കൂടെ അവസാനം നിൽക്കുക എന്നുള്ളതാണ് ആര്യാടൻ്റെ സ്വഭാവം. നമുക്ക് ആര്യാടനെ നഷ്ടപ്പെട്ട, ഞാൻ പറഞ്ഞു, നികത്താനാകാത്ത വിടവ് എന്നൊക്കെ നമ്മൾ പ്രസംഗത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആര്യാടൻ നമുക്ക് നികത്താനാവാത്ത വിടവ് സമ്മാനിച്ച ഒരു വ്യക്തിയാണ്.
ഈ കാലത്ത് അത്തരം നേതാക്കന്മാർ അനിവാര്യമായൊരു കാലമാണ്. അതുകൊണ്ട് ആര്യാടനെ ഓർമ്മിക്കാൻ സത്യത്തിൽ ഞാൻ പറയുന്നില്ലേ, വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചോ പാർട്ടിയിലെ ഒരു മുതിർന്ന സഹപ്രവർത്തകൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തുമ്പോൾ ആ അവാർഡ് വാങ്ങിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വികാരനിർഭരമായ നിമിഷമായിട്ട് ഇതിനെ കാണുന്നു. അതിന് പ്രത്യേകം നന്ദിയോടെ ഈ അവാർഡ് എല്ലാവരുടെയും സമ്മതത്തോടുകൂടി സ്വീകരിക്കുന്നതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ കാലം നമുക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വലുതാണ്. നിങ്ങൾക്കറിയാം, നുണപ്രചരണങ്ങളെയും അസത്യങ്ങളുടെയും ഘോഷയാത്രകൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. എല്ലാം ചിലപ്പോൾ രാഹുൽ ഗാന്ധിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ന് അഭിമാനത്തോടെ പറയാം, നമുക്ക് ഇന്ത്യ രാജ്യത്ത് ഭരണഘടനയെ സംരക്ഷിക്കാൻ കാവലാളായി നിൽക്കാൻ, പാവപ്പെട്ടവൻ്റെ വേണ്ടിയുള്ള പോരാട്ടത്തിന് കാവലാളായി നിൽക്കാൻ, ജനങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിക്കാതെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന രാജാക്കന്മാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ മുഖം തുറക്കാൻ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവുമായി നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി ഈ രാജ്യവ്യാപകമായി രംഗത്തുണ്ട്. ഭീഷണിപ്പെടുത്താം, വരട്ടാം, സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്താം, അപമാനിക്കാം, ജയിലിലേക്ക് അടക്കാൻ തീരുമാനിക്കാം, ഡിസ്ക്വാളിഫൈ ചെയ്യാം, വീടിൽ നിന്ന് അടിച്ച് പുറത്താക്കാം. എന്ത് ചെയ്താലും നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നമില്ല എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് പോരാടുന്ന ആ നേതാവിൻ്റെ പിന്നിൽ അണിനിരന്ന് ആര്യാടനെ പോലെയുള്ള പരസഹസ്രം നേതാക്കന്മാർ പടുത്തുയർത്തിയ ഈ മഹത്തായ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ ഉതകട്ടെ. അതിന് നമുക്ക് വലിയ പങ്ക് വഹിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you, sir. It is with deep respect and admiration that I welcome the Honorable Chief Minister of Karnataka, Sri Siddaramaiah, to receive a memento which is a token of our love. His unwavering commitment to social justice and equality has left